നമ്മുടെയൊക്കെ ആത്മാവിന്റെ ആഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പാപപുണ്യങ്ങളുണ്ട്. ഇവിടെ ഈ ദീപം തെളിക്കുമ്പോൾ അങ്ങനെയുള്ള പുണ്യങ്ങളെ ജ്വലിപ്പിക്കുകയാണ്. പാപപരിഹാര കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൽ അടങ്ങിയിരിക്കുന്ന ദോഷങ്ങളെ, അത് പാപങ്ങളായി നമ്മുടെ നിത്യജീവിതത്തിൽ വരുമ്പോൾ അതിനെ മാറ്റിയെടുക്കുന്ന ഒരു പ്രതികർമ്മമാണ്. പുണ്യത്തെ നിലനിർത്തിയും പാപത്തെ വലിയ അഗ്നിയിൽ, യജ്ഞത്തിന്റെ ആഴിയിൽ, അലയാഴിയിൽ ദഹിപ്പിച്ചു കളയുന്ന ഒരു വലിയ കർമ്മമുണ്ട്. ആ കർമ്മമാണ് ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും സാധ്യതമാകുന്നത്. അടുത്ത ഏഴ് ദിവസങ്ങളിലായി ഇവിടെ ദൈവത്തിന്റെ അവദാനങ്ങൾ ഉരുക്കഴിക്കുമ്പോൾ ഈ അന്തരീക്ഷം, ഈ കാർമേഘം സാധാരണ പടർന്ന് മഴയായി ഇങ്ങനെ ഉണ്മ ഘനീഭവിച്ച് ഒഴുകി ഇറങ്ങുന്നത് പോലെ ഈ അന്തരീക്ഷം തപ്തമാകുന്ന ഒരു കർമ്മമുണ്ട്. ഈ പ്രാർത്ഥനകൾ ഈ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ, ദൈവത്തെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ ഈ അന്തരീക്ഷത്തിലേക്ക് കേൾക്കുമ്പോൾ, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ അതിനോട് ചേർന്ന് അത് ഉറഞ്ഞു പിടിച്ച് കട്ടയായി ഈ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ പിന്നീട് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിലേക്കുമൊക്കെ നിർമ്മലമായ പുണ്യത്തിന്റെ ഒരു ചെറിയ മഴ ഉണ്ടാവുന്നു. ആ മഴയ്ക്ക് അതിന് പാർത്ഥീഭവിക്കുവാൻ, അതിൽ മുങ്ങിക്കുളിക്കുവാൻ ദൈവമെന്ന് പറയുന്നത് നമുക്കറിയാം ജ്ഞാനമാണ്. അനന്തവജ്ഞാനം, അജ്ഞാതമായ ദൈവത്തിന്റെ, നമുക്ക് ദൈവത്തെ കാണുവാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷെ നമുക്ക് ദൈവത്തെ അനുഭവപ്പെടുത്തുവാൻ കഴിയുന്നു. സ്വാമി വിവേകാനന്ദൻ തന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസനെ കാണുമ്പോൾ നരേന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ ഗുരുവിനോട് ആദ്യമായി ചോദിച്ചത്, അങ്ങ് ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞു, നിന്നെ കാണുന്നതിനേക്കാൾ വ്യക്തമായി ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ദൈവത്തെ കാണുവാൻ കഴിയുന്നത് ജ്ഞാനകുതുകികളായ മഹാത്മാക്കൾക്കാണ്. നേരിട്ട് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ദൈവത്തെ അനുഭവപ്പെടുത്തി തരുന്നത് അവരാണ്. വിവേകാനന്ദൻ പറഞ്ഞു, ദൈവം നമ്മുടെ മുമ്പിലേക്ക് വരുവാൻ എടുത്തണിയുന്ന ഉജ്ജ്വലമായ മുഖാവരണമാണ് ഗുരു.
അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ പൗരാണികമായ സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവ്. അതിന്റെ സാത്വിക മനസ്സിന്റെ ആഴങ്ങളിലൂടെ കടന്നു പോകുന്നത് ആ യജ്ഞ സംസ്കൃതിയാണ്. നമ്മുടെ ആർഷഭാരതത്തിന്റെ സനാതന പാരമ്പര്യത്തെ അതിന്റെ എല്ലാ തികവോടും കൂടി നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാൻ കഴിയുന്ന ദിനരാത്രങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിൽ കടന്നു വരുവാൻ പോകുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ദൈവസന്നിധാനത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന വലിയൊരു കർമ്മം, ആത്മീയതയെയും പൗരാണികതയെയും സംസ്കാരത്തെയും ഒക്കെ വളരെ സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്ന ഒരു കർമ്മം, അതാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന ആളുകളെല്ലാവരും വലിയ ധന്യരാവുകയാണ്. ദൈവത്തിന്റെ ജ്ഞാനസ്നാനത്തിൽ എന്താണ് ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്? ജ്ഞാനമാകുന്ന വലിയ കടലിൽ നമ്മളെ പോലെയുള്ള ആളുകളെ ഇങ്ങനെ മുക്കിയെടുക്കുകയാണ്. നമ്മുടെ പാപങ്ങൾ ആ കടലിൽ കഴുകിക്കളഞ്ഞ് നമ്മൾ പുതിയ മനുഷ്യരായി തീരുകയാണ്. എല്ലാ വർഷവും ഇവിടെ ആഘോഷം നടക്കുന്ന സമയത്ത് ഇവിടെ ബഹുമാന്യനായ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചു, ഇവിടെ ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് പുതിയ പുതിയ നന്മകൾ, നമ്മുടെ ജീവനെ പരിണാമപ്പെടുത്തുന്ന വലിയ കർമ്മം നമ്മളിലേക്ക് എത്തിച്ചേരുകയാണ്. നമ്മൾ പുതിയ മനുഷ്യരായി തീരുന്ന വലിയ കർമ്മം, നമ്മുടെ തലമുറയെ ശുദ്ധീകരിക്കുന്ന വലിയ കർമ്മം. ആ കർമ്മത്തിന് നമ്മൾ പാത്രീഭവിക്കുവാൻ പോകുന്ന ഈ ഒരു അവസരം അത് നമ്മളെല്ലാവരും മുതലാക്കിയെടുക്കണം. അതിന്റെ ഭാഗവാക്കായി തീരുവാൻ നമുക്ക് കഴിയണം. ആധുനിക തലമുറയ്ക്ക് പ്രധാനമായും അങ്ങനെയുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനായി കഴിയണം. പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ ആളുകൾക്ക് ഈ കർമ്മത്തെ ഉൾക്കൊള്ളുവാനായി കഴിയണം. കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രധാനമായും വന്ന് ഇരിക്കുന്നത് അമ്മമാരാണ് പൊതുവെ. ഇന്ന് ലോകത്ത് അമ്മമാരുടെ ദിനം, മാതൃദിനം ആഘോഷിക്കുകയാണ്. പത്ത് മക്കളെ നൊന്ത് പ്രസവിച്ച ഒരമ്മ, ഒരാളെ കയ്യിലും ഒരാളെ തന്റെ മാറിലും ഒരാളെ തന്റെ മടിയിലും, ഒരാൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഒരാളുടെ മുടി ചീകി കൊടുക്കുന്നു, ഒരാളെ സ്നേഹിക്കുമ്പോൾ ഒരാളെ പഠിപ്പിക്കുന്നു. അങ്ങനെ പത്ത് പേരെ ചുമന്ന് നടന്ന ഒരമ്മ, ഒരുമിച്ച് നോക്കിയ അമ്മ. മക്കൾ പ്രായമായി കഴിയുമ്പോൾ ഈ പത്ത് മക്കൾക്കും കൂടി സ്വന്തം അമ്മയെ നോക്കുവാൻ കഴിയാത്ത സ്ഥിതിവിശേഷം, അതിലെ ഒരാൾക്ക് പോലും ഒരമ്മയെ നോക്കുവാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം. അങ്ങനെ മാതാവിനോടുള്ള ധർമ്മം, പിതാവിനോടുള്ള ധർമ്മം, മകനോടുള്ള ധർമ്മം, പിതൃധർമ്മം, മാതൃധർമ്മം, പുത്രധർമ്മം, ധാർമ്മികതയുടെ ജീവിത മൂല്യങ്ങൾ, അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് മാതൃധർമ്മം, എന്താണ് പിതൃധർമ്മം, എന്താണ് പുത്രധർമ്മം, എന്താണ് ഗുരുധർമ്മം, എന്താണ് ആത്മധർമ്മം? ആത്മാനാത്മ വിവേചിതം എന്നാണ് പറയുന്നത്. ആത്മാവിനെ ആത്മാവ് കൊണ്ട് വിവേചിച്ചറിയുന്ന വലിയൊരു കർമ്മമുണ്ട്. സ്വയം നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുന്ന കർമ്മം അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നു. ഈശ്വരൻ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കർമ്മം. അതൊക്കെ നമ്മൾ പ്രധാനമായും അറിഞ്ഞെടുക്കേണ്ടുന്നത് സിനിമാശാലകളിൽ നിന്നല്ല, ടി വിയുടെ മുമ്പിൽ നിന്നല്ല, വലിയ പുസ്തകത്തിന്റെ അടുക്കുകളിൽ നിന്നല്ല. ഇതൊക്കെ അറിഞ്ഞ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടുന്നത് പ്രധാനമായും ക്ഷേത്രങ്ങളിൽ നിന്നാണ്. അതാണ് ക്ഷേത്രങ്ങൾ ഒരു നാടിന്റെ നന്മയായി മാറുന്നത്, പുണ്യമായി മാറുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പാരായണം ചെയ്യപ്പെടുന്ന ഈ ധാർമ്മികമായ അവബോധം സൃഷ്ടിക്കുന്ന, അതിൻ്റെ ഉൾക്കാമ്പ് സൃഷ്ടിക്കുന്ന ഒരു പവിത്രതയുണ്ട്. ആ പവിത്രതയാണ് നമ്മളിത് കേൾക്കുന്നതിലൂടെ നമുക്ക് സാധ്യതമാകുന്നത്. ആ പവിത്രതയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്തുവാൻ സാധിക്കട്ടെ. ആധുനിക തലമുറ, ഒരുപാട് ചെറുപ്പക്കാരും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. ആധുനിക തലമുറ നമ്മുടെ ഇതിഹാസങ്ങളെക്കുറിച്ച് ലോകത്തെ തന്നെ പരിണാമപ്പെടുത്തുവാൻ, പ്രപഞ്ചത്തെ തന്നെ പരിണാമപ്പെടുത്തുവാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ആർഷഭാരതത്തിലെ ഇതിഹാസങ്ങൾ, ശ്രുതികൾ, സ്മൃതികൾ, ആരണ്യകങ്ങൾ, പുരാണങ്ങൾ ഒക്കെ. അതിൻ്റെ ആ നന്മ എല്ലാവർക്കും പങ്കിട്ടെടുക്കുവാൻ കഴിയട്ടെ. ഇവിടെ നടക്കുന്ന ഈ കർമ്മത്തിന് ഇതിൽ പങ്കാളികളാകുന്ന ആളുകൾക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് വേദനിക്കുന്ന ആളുകളുണ്ട്, ദുഃഖിക്കുന്ന ആളുകളുണ്ട്, നൊമ്പരപ്പെടുന്ന ആളുകളുണ്ട്, കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, വേദനിക്കുന്ന ആളുകളുണ്ട്, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. മാരകമായ രോഗം പിടിച്ച് ജീവിതത്തോട് വഴിമുട്ടി മരണത്തിലേക്ക് ഊർന്നു വീഴുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഇതിന്റെ നന്മ ഒരു പുണ്യമായി അവരുടെ ദുഃഖങ്ങളിൽ, നൊമ്പരങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ ഒക്കെ അതിനെയൊക്കെ ദൂരീകരിക്കുന്ന വലിയ പുണ്യമായി ഈ കർമ്മം മാറട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആളുകൾ ഈ നാട്ടിൽ നിന്ന് ദൂരെ സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ എന്ത് നന്മയാണോ ഈ കാര്യത്തിലൂടെ കിട്ടേണ്ടത് അത് കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവത്തിന്റെ പരമമായ നാമധേയത്തിൽ, മഹാദേവന്റെ നിത്യമായ കാരുണ്യത്തിൽ എല്ലാവിധ അനുഗ്രഹ വർഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മണികണ്ഠനോടുള്ള എല്ലാവിധ സ്നേഹവും ആദരവുകളും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. ഇതിന്റെ സംഘാടകരോടുള്ള എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. ദൈവത്തിന്റെ കാരുണ്യം നമുക്ക് ഓരോരുത്തർക്കും പങ്കുവെക്കുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദീർഘമായ ഒരു സംഭാഷണത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. ആറു മണിക്ക് ഇവിടെ എത്തിച്ചേരണമെന്നാണ് മണികണ്ഠൻ എന്നോട് പറഞ്ഞത്. താമസിച്ചു പോയതുകൊണ്ട് അങ്ങനെ ഒരു സംഭാഷണം, പ്രത്യേകിച്ചും വൈകുന്നേരം മുതൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൂടിയിരിക്കുന്ന ആളുകൾക്ക് തിരിച്ച് പോകേണ്ടതുള്ളത് കൊണ്ടും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.